ഗൈസ്, കനത്ത മഴയിൽ നാട് മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ ശ്രദ്ധയൊക്കെ വന്നിട്ടുണ്ട്. രഞ്ജിത്തേട്ടനും ദിലീപേട്ടനൊക്കെ വന്ന് പട്ട തട്ടിയിട്ടപ്പോൾ കറണ്ട് വന്നു. വീട്ടിലേക്കുള്ള വഴി വെള്ളം മുങ്ങി കിടക്കുകയാണ്. നാട്ടിലെ പിള്ളേരൊക്കെ ഫുള്ള് എന്റർടൈൻമെൻറ്റിലാണ്. എല്ലാവരും പാടത്ത് വെള്ളത്തിലിറങ്ങി കളിക്കുക, ചാടി കളിക്കലാണ്. ദച്ചും ധ്രുവിയും അച്ചച്ചന്റെ അടുത്തുണ്ട്. അച്ചച്ചൻ ഇതാ ബോളൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. നല്ല കട്ട മഴയാണ്. ജുബിമ വന്ന് നല്ല മഴയത്ത് ശ്രദ്ധയും ദച്ചും കൂട്ടിയിട്ട് മഴയത്തിരുന്ന് കളിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കർമ്മയിൽ പോയി. കർമ്മയിൽ നല്ല ഒഴുക്കാണ്. കർമ്മ കവർ ചെയ്തിട്ട് വെള്ളം കയറി വരുന്നുണ്ട്. വെള്ളത്തിലൂടെ വരുന്ന തേങ്ങ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ചമ്രവട്ടം പാലത്തിന്റെ മുകളിൽ പോയി. അയ്യപ്പ ക്ഷേത്രം നന്നായിട്ട് വെള്ളം മൂടിയിട്ടുണ്ട്. ആറാട്ട് കിടക്കുന്ന ഈ സമയത്താണ്. കുറ്റിപ്പുറം ബ്രിഡ്ജിന്റെ മുകളിൽ പോയി കുറച്ച് വീഡിയോ എടുത്തു. നിയോ ബേബിയുടെ അടുത്തെത്തിയപ്പോൾ നല്ല അടയൊക്കെ കഴിച്ച് നിയോ ബേബി ഇങ്ങനെ ഇരിക്കുക. നിയോ ബേബിനായിട്ട് കുറേ നേരം ഇങ്ങനെ കിടന്ന് കളിച്ചു. നിയോ ബേബിക്ക് ഇതൊന്നും അറിയില്ലല്ലോ, നാട്ടിൽ മൊത്തം വെള്ളമായതും വയനാട് ദുരന്തവും നടന്നതൊന്നും. എവിടെയെങ്കിലും പിടിച്ചു നിന്ന് എണീറ്റ് നിന്നിരുന്ന നിയോ ഇപ്പ ഒറ്റയ്ക്ക് എണീറ്റ് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ പെട്ടെന്നാണ് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എണീറ്റ് നിന്നിട്ട് മൂപ്പര ചിരിയുണ്ട്, അത് ഭയങ്കര രസമാണ്. ഇപ്പൊ എണീറ്റ് നിന്ന് നടക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പുതിയൊരു കാര്യം, കാത്തൂന്റെ കൂടെ വാവുറങ്ങലാണ്. മുന്നേ ഉമ്മ കൊടുക്കുമായിരുന്നു, ഇപ്പൊ കാത്തൂന്റെ കൂടെ വാവുറങ്ങുക. പൊന്നും നീയും കൂടി കണ്ണാടിയൊക്കെ നോക്കി കുറച്ച് കഴിഞ്ഞ് ഞങ്ങളെ കിടന്നുറങ്ങി. ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.